പെയിന്റിംഗ് തൊഴിലാളികളുടെയും വീടുകളിൽ താമസിക്കുന്നവരുടെയും ആരോഗ്യം മുൻനിർത്തി നിർമ്മിക്കുന്ന കേരള പെയിന്റ്സിന്റെ അംഗീകൃത ഔട്ട്ലെറ്റ് അലനല്ലൂരിലും ആരംഭിച്ചു. ഷമ ട്രേഡിംഗ് എന്ന പേരിൽ മണ്ണാർക്കാട് റോഡ് ആശുപത്രിപ്പടിയിൽ ആരംഭിച്ച സ്ഥാപനം അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹബീബുള്ള അൻസാരി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായ കേരള പെയിന്റ്സിന്റെ അംഗീകൃത ഔട്ട്ലെറ്റാണ് അലനല്ലൂർ ചന്തപ്പടിയിൽ ഷമ ട്രേഡിംഗ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചത്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹബീബുള്ള അൻസാരി സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ് ആലായൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത വിത്തനോട്ടിൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അലനല്ലൂർ യൂണിറ്റ് പ്രസിഡന്റ് ബാബു മൈക്രോടെക് തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും ഷമ ട്രേഡിംഗ് മാനേജ്മെന്റ് അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായി.
വളർന്നുകൊണ്ടിരിക്കുന്ന അലനല്ലൂരിൻ്റെ വികസന പാതയിൽ മാറ്റുരയ്ക്കുവാൻ ഇന്നത്തെ ഈ പുതിയ പെയിൻറ് ഷോപ്പിൻ്റെ ഉദ്ഘാടനം സഹായിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാറിക്കൊണ്ടിരിക്കുന്ന അലനല്ലൂരിൽ പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരുന്നത് തീർച്ചയും തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രദേശത്തിനും തൊട്ടടുത്തുള്ള പ്രദേശങ്ങൾക്കൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും.
ഇതിൽ കെമിക്കൽസ് തീരെ കുറവാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നൂറ് ശതമാനം പോയിസൺ പോയിസൺ ഫ്രീ ആയിട്ടാണ് ഈ പെയിൻറ്റ് മാർക്കറ്റിൽ വരുന്നത്. കവറിങ് കൂടുതൽ കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് ഈ കേരള പെയിൻറ്റിൻ്റെ പ്രത്യേകത. ഇത് എന്തുകൊണ്ടും അലനല്ലൂരും അലനല്ലൂർ പ്രദേശത്തും വളരെയധികം ജനങ്ങൾക്ക് ഗുണകരമാകും എന്നതിൽ സംശയമില്ല.
പെയിന്റിംഗ് തൊഴിലാളികളുടെയും വീടുകളിലും മറ്റും താമസിക്കുന്നവരുടെയും ആരോഗ്യം മുൻനിർത്തി നിർമ്മിക്കുന്നതോടൊപ്പം സാധാരണക്കാരുടെ സാമ്പത്തികത്തിനിണങ്ങുന്ന വില മാത്രമാണ് ഈടാക്കുന്നത്.
മറ്റ് കമ്പനികളുടെ പെയിന്റുകളേക്കാൾ നാൽപ്പത് ശതമാനം വിലക്കിഴിവ് കേരള പെയിന്റിനുണ്ടെന്നതും ഉപഭോക്താക്കൾക്ക് ആശ്വാസമാകും.
തികച്ചും പോയ്സൺ ഫ്രീയും അതുപോലെ കെമിക്കൽ ഫ്രീയുമായിട്ടുള്ള പെയിൻ്റാണ് കേരള പെയിൻറ്റ്സ്. അതുപോലെ തന്നെ മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ വാറണ്ടിയുള്ള പ്രൊഡക്റ്റുകൾ കേരള പെയിൻറ്റ്സിൽ അവൈലബിൾ ആണ്. നാൽപ്പത് ശതമാനം റേറ്റ് ഡിഫറൻസ് മറ്റ് കമ്പനിയുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരള പെയിൻറ്റ്സിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ക്വാളിറ്റി പ്രൊഡക്റ്റുകളും കേരള പെയിൻറ്റ്സിൽ അവൈലബിൾ ആണ്. എനാമൽസ് ആണെങ്കിലും എമൾഷൻസ് ആണെങ്കിലും അതുപോലെ തന്നെ റൂഫ് ടൈല്, ഫ്ലോർ കോട്ട്, എല്ലാ മെറ്റീരിയൽസും കേരള പെയിൻറ്റ്സിൽ അവൈലബിൾ ആണ്. അതും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള പ്രൊഡക്റ്റുകൾ കേരള പെയിൻറ്റ്സിൽ ഉണ്ട്.
കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി നിർമ്മിക്കുന്നതിനാൽ നിറം മങ്ങാതെ കൂടുതൽ കാലം നിലനിൽക്കും. പെയിന്റ് കൂടാതെ വൈറ്റ് സിമന്റ്, പുട്ടി തുടങ്ങി അനുബന്ധ ഉൽപ്പന്നങ്ങളും ഇവിടെയുണ്ട്.
കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പെയിന്റായതിനാൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യവും കൂടാതെ ലോങ് ലാസ്റ്റിങ്ങും വാഷബിലിറ്റിയും കൂടുതലാണ് എന്നത് കേരള പെയിൻ പെയിൻറ്റ്സിൻ്റെ പ്രത്യേകതയാണ്.
മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ വാറണ്ടിയും നൽകുന്നതോടൊപ്പം പെയിന്റ് രംഗത്തെ എല്ലാ ആധുനിക രീതികളും ഉൾക്കൊള്ളിച്ചുള്ളതാണ് ഓരോ ഉൽപ്പന്നങ്ങളും. പെയിന്റുകൾ കൂടാതെ എല്ലാത്തരം പെയിന്റിംഗ് ടൂൾസും ക്ഷമയിൽ ലഭ്യമാണ്. കെട്ടിടങ്ങൾക്ക് മാത്രമല്ല, വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന പെയിന്റുകളും സ്ഥാപനത്തിലുണ്ട്. കേരളീയർക്ക് വേണ്ടി തദ്ദേശീയർ തന്നെ നിർമ്മിക്കുന്ന ഈ ബ്രാൻഡ് ഇതിനകം ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു.